വില ഭാഗം നമുക്ക് 2.60, 2.5 രൂപ കൊടുക്കാം ഫൈനൽ.
2.5 രൂപ കൊടുക്കാം. 2.5 രൂപയാണ് ചോദിക്കണ വില.
വില ഭാഗം 3.70 ചോദിക്കുന്നത് കുറച്ച് കൊടുക്കാം.
അപ്പോൾ എത്ര ചോദിക്കണ വില?
വില നമുക്ക് 2 രൂപ ചോദിക്കണത് കുറച്ച് കൊടുക്കാം.
2 രൂപയാണ് ചോദിക്കുന്നത്, കുറച്ചൊക്കെ തരും.
വില ഭാഗം നമുക്കൊരു 95 രൂപ കൊടുത്തേക്കാം.
95 രൂപ ഉണ്ടോ ചോദിക്കണേ?
വില നമുക്കൊരു 90 രൂപയാണ്, 85 രൂപ റേഞ്ചിൽ കൊടുക്കാം.
ഏതാ കിലോമീറ്റർ എത്ര ഓടി?
ഇത് നമുക്കൊരു 1.80 രൂപ കൊടുത്തേക്കാം.
1.80-നാണോ പറയുന്നത്? Hi, hello, welcome back to our channel. Ismi Arun. ഞാനിപ്പോൾ ഉള്ളത് CP കാസിലാണ്, Chembarakki, Ernakulam ജില്ലയിൽ Chembarakki എന്ന സ്ഥലത്താണ്.
അതെ, ചെമ്പറക്കി.
ഇതാണ് നമ്മുടെ നാസർക്ക. ആ വഴി ആരോ പോയപ്പോൾ കൈ കാണിച്ചതാണ്, ഒരു കൈ തരും.
ഓക്കെ ഓക്കെ ഓക്കെ
അപ്പോൾ നാസർക്ക, ഇന്ന് കുറേ വണ്ടികൾ വന്നിട്ടല്ലേ പുതിയത്?
പുതിയ വണ്ടികളുണ്ട്,
കുറച്ച് ലോ കിലോമീറ്റർ, പക്ഷേ ലോ കിലോമീറ്റർ ലോ ബഡ്ജറ്റ് വണ്ടികളുണ്ടല്ലോ നമുക്ക്.
ലോ ബഡ്ജറ്റ് ഉണ്ട്, അത്യാവശ്യം കൊള്ളാവുന്ന ബഡ്ജറ്റുള്ള വണ്ടികളുമുണ്ട്.
ലോ ബഡ്ജറ്റ് ഉണ്ട്, അല്ലാത്ത ബഡ്ജറ്റ് ഉണ്ട്, എല്ലാ ബഡ്ജറ്റും ഉണ്ട്.
ഇത് 13 എർട്ടിക്ക, 13 എർട്ടിക്ക VDI, 1.30 ഓട്ടം, കമ്പനി സർവീസ്, സിംഗിൾ ഓണർ വണ്ടി.
അപ്പോൾ നമുക്ക് ആദ്യം വണ്ടി വരികയാണോ? ഇതേതാ വണ്ടി? ആ VDI 1.30 ഓട്ടം, കമ്പനി സർവീസ്, സിംഗിൾ ഓണർഷിപ്പ് കിടക്കുന്ന വണ്ടിയാണ്.
നമുക്ക് 4.65.
4.65 ചോദിക്കുന്നത്.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല, കമ്പനി സർവീസ് എടുക്കുന്നത് 13.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. എത്ര ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും വണ്ടി ഇറക്കാൻ?
ഡൗൺ പേയ്മെൻറ്റ് എന്ന് പറയുന്നത് ഒരു 3 രൂപ ലോൺ ചെയ്യാൻ പറ്റും.
3 രൂപ.
ആ, 3 രൂപ 13 ആകുമ്പോൾ 3 വർഷത്തേക്ക് കിട്ടും.
3 രൂപ അടയ്ക്കേണ്ടി വരും. 3 വർഷത്തേക്ക് കിട്ടും.
3 2.5 വർഷം അങ്ങനെയാണ് പോകണം.
3 വർഷത്തേക്ക് ഫിനാൻസ് ചെയ്യാൻ പറ്റും. 3 വർഷത്തേക്ക് ഫിനാൻസ് ചെയ്യുമ്പോൾ പെർ ലാക്കിൻ്റെ മന്ത്ലി ഒരു 2,800, 3 രൂപ വരും.
അല്ല, അതിന് മേലെ വരും. വർഷം കുറയല്ലേ, അപ്പോൾ അത് വരുമ്പോൾ ഒരു 3,500 700 800 വരും.
ആ 3,500 വരും. 3,800 വരും കേട്ടോ. ആ ഒരു റേഞ്ചിലേക്ക് വരും. അടുത്തൊരു TUV 300 മഹീന്ദ്രയുടെ.
അതെ,
ഏതായിരുന്നു മോഡല്?
ഇത് 2017 single owner, 80,000 kilometre, company service, replacement ഒന്നുമില്ല.
17 single owner. ആ company service, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ഡീസൽ വണ്ടിയാണോ?
ആ, ഡീസൽ.
ഡീസൽ വണ്ടിയാണ്. ഇതിപ്പോൾ വേരിയൻ്റ് ഏതാ?
ഇത് ഇതിനകത്ത് വേരിയൻറ്റ് T4 എന്ന് പറയും,
T4. അത്യാവശ്യം തേർഡ് വേരിയൻ്റ് ആണല്ലേ?
തേർഡ് വേരിയൻ്റ്.
ബേസ് അല്ല, അതിന് തൊട്ട് മേളിലൊക്കെ വരുന്ന വേരിയൻ്റ് ആണ്.
ആ, അല്ല, അതിനുള്ള അതെ തന്നെ അതിനുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്.
ബാക്കിൽ റിവേഴ്സ് സെൻസർ കാര്യങ്ങളെല്ലാം വരുന്ന വണ്ടിയാണ്. അപ്പോൾ വില എത്രയാണ്?
വില വാങ്ങും നമുക്കൊരു 5,000 രൂപ കൊടുക്കാം.
5.25. 5.25 ചോദിക്കുന്നത്.
അതൊരു അറേഞ്ച് ചെയ്ത് കൊടുക്കാം.
ആ റേറ്റൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ.
പിന്നെ
ഇതിനും ഫിനാൻസ് എത്ര രൂപ ഡൗൺ പേയ്മെന്റ് അടക്കേണ്ടി വരും?
ഇത് നമുക്കൊരു 4 രൂപ ലോൺ ചെയ്യാം.
4 രൂപ വരെ ലോൺ ചെയ്യാൻ പറ്റും ഈ വണ്ടിക്ക്. ഇതൊരു 7 സീറ്റർ അല്ലേ? അല്ലേ, വേണമെങ്കിൽ 8 പേർക്കൊക്കെ ഇരിക്കാം.
7 സീറ്റർ 8 രൂപ.
ബാക്കിൽ ഫേസ് ടു ഫേസ് സീറ്റ് ആണെന്നുള്ളൂ, വേറെ കുഴപ്പമൊന്നുമില്ല.
അതെ.
നൈസ് വണ്ടിയാണ്. അടുത്തതൊരു ഹോണ്ടയുടെ Jazz
ആ, Honda Jazz 2016 petrol V full ഓപ്ഷനിൽ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല, 1,12,000 kilometre, company service, ownership single.
petrol, company service, ownership single ownership കിടക്കുന്ന വണ്ടിയാണ്. നീറ്റ് ആൻഡ് ക്ലീൻ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല.
ഇത് 4.25 ലക്ഷം രൂപ
4.25 ലക്ഷം രൂപയാണ് ചോദിക്കുന്ന വില. അതിലും എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെൻറ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
റീപ്ലേസ്മെൻറ്റ്. ക്വാളിറ്റിയാണ് വണ്ടി.
ഇതിപ്പോൾ ഫിനാൻസ് എത്ര കയറും ഇതിന്?
ഏതും കയറും ഒരു 4 രൂപ 3.75 രൂപ ആ റേഞ്ചിൽ കയറും.
4 3.75 രൂപയൊക്കെ ഫിനാൻസ് കയറും കേട്ടോ. അടുത്തതൊരു മാരുതി സുസുക്കിയുടെ സിയാസ് ആണല്ലോ.
സിയാസ്
സിയാസ് ഡീറ്റെയിൽസ് പറഞ്ഞോ.
ഇത് VDI.
VDI ആണ്. ഏതാ മോഡൽ?
മോഡൽ 2013.
2013.
14 രജിസ്ട്രേഷൻ.
13 14 registration, VDI ആണ്. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
1,34,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്.
Company service?
Company service.
Replacement എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
റീപ്ലേസ് ഒന്നുമില്ല. പെട്രോൾ വണ്ടിയല്ലേ?
പെട്ട് ഡീസൽ.
ഡീസൽ വണ്ടി. അപ്പോൾ വില എത്രയാ?
വിലഭാഗം നമുക്ക് 4.75 വരും, 4.75.
4.75 ഇതിന് ചോദിക്കുന്ന വില. ഇതിനും ഫിനാൻസ് അവൈലബിൾ ആയിരിക്കും അല്ലേ?
അപ്പം പിന്നെ
എത്ര ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും?
ഇത് നമുക്കൊരു 3.5 രൂപ ലോൺ ചെയ്യാം.
3.5 രൂപ, 3.5 രൂപ വരെ ലോൺ കയറും അല്ലേ?
അതെ.
ഓക്കെ, ബാക്കിയെല്ലാം ഇന്റീരിയർ എക്സ്റ്റീരിയർ എല്ലാം
ലോണൊക്കെ കൂടുതൽ കയറും. ലോൺ കയറിയിട്ട് കാര്യമില്ലല്ലോ. എൻ്റെ പ്രൊഫൈലൊക്കെ നോക്കി ഒരു ഐഡിയയിലേ വരുള്ളൂ.
ആ പ്രൊഫൈൽ അനുസരിച്ചിരിക്കും. നിങ്ങൾക്കൊരു ഏകദേശം ഐഡിയ കിട്ടാൻ വേണ്ടി ഞാൻ എല്ലാ വണ്ടിക്കും ചോദിക്കണം എന്നുള്ളൂ. അടുത്ത ഒരു ഹ്യൂണ്ടായുടെ വെർണ.
ഉണ്ടായി വരണം.
ഏതാ മോഡല്?
ഇത് 14.
14 മോഡലാണ്. വേരിയൻറ്റ്?
സെക്കൻഡ് ഓണർഷിപ്പിൽ വരും.
സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്ന SX Variant അല്ലേ?
ആ, SX. ആ,
1.6 SX variant ആണ്. സെക്കൻഡ് ഓണർഷിപ്പിൽ വരുന്നു. കിലോമീറ്റർ ഓടിയുണ്ട്?
ഇത് കിലോമീറ്റർ തൊണ്ണൂറ്റി ഇത് കൂടിയുണ്ട്. 1,00,000 കിലോമീറ്റർ ആയിട്ട് ഒന്ന്.
ഒന്നിന് മേലെ ഓടിയിട്ടുണ്ട്. ഇത് പെട്രോൾ വണ്ടിയല്ലേ?
ഡീസലേ.
ഡീസൽ ആണല്ലേ? സോറി, ഡീസൽ വണ്ടിയാണ്. അപ്പോൾ ഓണർഷിപ്പ് വരുന്നത്?
Ownership second.
Second ഓണർഷിപ്പാണ്. അപ്പോൾ വില പറഞ്ഞു?
വില ഭാഗം 4.25.
4.25. 4.25ആണ് ചോദിക്കുന്നത്. റീപ്ലേസ്മെന്റ്?
ചോദ്യമാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കുറച്ച് മേടിക്കാം കേട്ടോ.
ആ, ഇതെല്ലാം ചോദിക്കണ വില ഉണ്ടോ? റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
പാർക്ക് ആൻഡ് സെയിലാകുമ്പോൾ ഇവർ പറയുന്ന വിലയാണത്. അത് കഴിഞ്ഞിട്ട് നമ്മൾ പാർക്കിംഗ് ചെയ്ത് കച്ചവടം ചെയ്ത് കുറച്ച് മേടിക്കണം.
ആ, കുറച്ച് വഴി. റീപ്ലേസ്മെന്റ് ഒന്നും ഇല്ല വണ്ടിക്ക്, നീറ്റ് വണ്ടിയാണ്.
ആ.
അടുത്തൊരു സ്വിഫ്റ്റ്. ഏതായിരുന്നു മോഡല്?
ഇത് 2015.
2015 model, VXI petrol, Third ഓണർഷിപ്പിൽ നിൽക്കുന്നു.
15 VXI, third owner. third ഓണർഷിപ്പിൽ petrol.
കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 85.
85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. അപ്പോൾ വേറെ റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നും ഇല്ലല്ലോ?
ആ, റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
നീറ്റ് വണ്ടിയാണ്, സ്റ്റോക്ക് കണ്ടീഷനാണ്.
നീറ്റാണ്. അതെ.
അപ്പോൾ ചോദിക്കണ വില എത്രയാ?
ചോദ്യം നമുക്ക് 3.65.
3.65.
അതെ.
3.65ആണ് വണ്ടിക്ക് ചോദിക്കുന്നത്.
പാർട്ടിയുടെ വണ്ടിയാണ്. നമുക്ക് സംസാരിച്ച് വാങ്ങിക്കാം അതൊക്കെ.
പാർട്ടിയുടെ വണ്ടിയാണ്. യെസ്, അപ്പോൾ നിങ്ങൾ വന്ന് കണ്ടൊന്ന് സംസാരിക്കുകയാണെങ്കിൽ റേറ്റ് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും എല്ലാ വണ്ടിക്കും അല്ലേ? ആകെ അത്രേ ഉള്ളൂ.
എല്ലാ വണ്ടിക്കും
അടുത്തൊരു ഓൾട്ടോ 800.
ഓട്ടോ 800, 2019 20 രജിസ്ട്രേഷൻ.
19 20 രജിസ്ട്രേഷൻ. ഇത് ഏതായിരുന്നു വേരിയൻ്റ് ഏതായിരുന്നു?
70,000 kilometre, LXI.
70,000 kilometre, LXI ആണ് വേരിയൻറ്റ് വരുന്നത്.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. Ownership?
Single owner.
Single ownership കിടക്കുന്ന വണ്ടിയാണ്. കിടിലൻ വണ്ടി. വില പറഞ്ഞു?
ആ, കിട്ടുന്നു.
വില എത്രയൊക്കെ?
വിലഭാഗം നമുക്ക് 3 രൂപ കൊടുക്കാം.
3 രൂപ കൊടുക്കാം. 3 ലക്ഷം ഉണ്ട് വണ്ടിക്ക്.
3 പത്തൊക്കെ ചോദിക്കണം. അത് 3 കുറച്ച് കൊടുക്കാം നമുക്ക്. പാർട്ടി കസ്റ്റമറായിട്ട് സംസാരിച്ച് കുറയും.
ആ, വിലയൊക്കെ കുറയും. ഇതൊക്കെ നമ്മൾ ഫസ്റ്റ് കസ്റ്റമർ വരുമ്പോൾ പറയണ റേറ്റ് ആണ്.
അതൊക്കെ ഇങ്ങനെ പറയണല്ലേ.
അപ്പോൾ ഇവിടെ ഒരു റിച്ച് കിടപ്പുണ്ടല്ലോ അക്കാ.
പ്ലസ് 2012.
ആ, ഇവിടെ നിന്നോ. 2012.
12 VDI.
VDI ആണ്.
VDI, AC, power steering, two four door power window.
AC, power steering.
നാല് പുത്തൻ ടയർ.
ആ, ഓക്കെ.
ഇതിന് റീപ്ലേസ്മെൻറ്റ് ഉണ്ട്.
റീപ്ലേസ്മെന്റ് ഉണ്ട്. എന്താ റീപ്ലേസ്മെന്റ് ഉള്ളത്?
ബോണറ്റും ഉണ്ട്, ഫ്രണ്ട് ഗ്ലാസും റീപ്ലേസ് ഉണ്ട്.
ഓക്കെ, വിൻഷീൽഡും ബോണറ്റും റീപ്ലേസ് ചെയ്തിട്ടുണ്ട്.
ഉണ്ട്.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 1.40.
1.40 ഓടിയുണ്ട്. Ownership?
Second owner.
Second ownership. ഇത് പെട്രോൾ വണ്ടിയാ?
Diesel, VDI.
ആ ശരി, സോറി, VDI ആണ്, ഡീസൽ വണ്ടിയാണ്. അപ്പോൾ എത്ര ചോദിക്കണ വില?
വിലഭാഗം നമുക്ക് 2.60, 2.5 രൂപ കൊടുക്കാം ഫൈനൽ.
2.5 രൂപ കൊടുക്കാം. 2.5 രൂപയാണ് ചോദിക്കണ വില. പിന്നെ
2.60 ചോദിക്കണത് നമുക്ക് 2.5 രൂപക്ക് ഫൈനലാവുള്ളൂ.
2.5 ഫൈനലല്ലേ?
ആ, അതെ.
ഇതിന് എത്ര ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും?
ഇത് നമുക്കൊരു ഡൗൺ പേയ്മെൻറ്റ് 1 രൂപ ഇടേണ്ടി വരും.
1 ലക്ഷം രൂപ ഇടേണ്ടി വരും
ഒരു 1.5 രൂപ ഒക്കെ വരും.
ഒക്കെ ഇടേണ്ടി വരും അല്ലേ?
2 വർഷത്തേക്ക് ലോൺ കിട്ടുള്ളൂ.
2 വർഷത്തേക്ക് ലോൺ കിട്ടുള്ളൂ. നമുക്ക് 2013 തൊട്ടല്ലേ? 3 വർഷത്തേക്ക്.
13 12-ന് കിട്ടും, വർഷം കുറയുന്നുള്ളൂ.
ആ, 13-ന് മുകളിലേക്കുള്ളതൊക്കെ 3 വർഷത്തേക്ക്.
ഒരു വർഷം 2 വർഷം 13-ന് 5 വർഷം 4 വർഷമൊക്കെ ഇടാം.
ആ, 5 വർഷം 4 വർഷം ചെയ്യാൻ പറ്റും,
4-ന് മുകളിലേക്ക് 5 വർഷം ഇടാം. 4ആണെങ്കിൽ 3 വർഷം 4 വർഷം ഇടാം.
ചെയ്യാൻ പറ്റും. അപ്പോൾ അടുത്തൊരു ഡിസയർ അല്ലേ? ഡിസയറോ സ്വിഫ്റ്റോ?
ഇത് ഡിസയർ 2013 ZDA.
ഡിസയർ. ആ, ZDI diesel വണ്ടി,
ZDA എന്ന് പറഞ്ഞാൽ ഫുൾ ഓപ്ഷൻ വണ്ടിയാണ്.
ഡീസൽ വണ്ടിയല്ലേ?
ആ, കിലോമീറ്റർ 1,05,000 കിലോമീറ്റർ ഓടിയുണ്ട്.
ഓക്കെ.
വില ownership second owner.
1,05,000. Ownership Second ഓണർഷിപ്പിലേക്കുന്ന വണ്ടിയാണ്.
റീപ്ലേസ്മെൻറ്റ് ഒന്നും അപാകതയൊന്നുമില്ല.
ക്ലീൻ വണ്ടി.
ആ,
ഓക്കെ. അപ്പോൾ എത്ര ചോദിക്കണ വില?
ഇതിൻ്റെ ഒരു 4.80 ചോദിക്കണമെന്ന് കുറച്ച്.
4.80. ഇതിലൊക്കെ അഡ്ജസ്റ്റ് ചെയ്യൂലേ?
ആ, പിന്നെ ഇത് പാർട്ടിയുടെ വണ്ടി, പാർട്ടിയുടെ വണ്ടി.
പാർട്ടിയുടെ വണ്ടിയാണ്. 4.80 പറയുന്ന വില. അതിലൊക്കെ എന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ്മെന്റുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ഇതിനൊരു ഡൗൺ പേയ്മെന്റ് എത്ര ഇടേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് മാക്സിമം ലോൺ കയറുമെന്ന് എനിക്ക് തോന്നുന്നു. 3 രൂപ വരെ മേലെ കയറും. 3.5 3.60.
3 രൂപ കയറും അല്ലേ?
ആ,
മാക്സിമം ലോൺ കയറാൻ സാധ്യതയുള്ളൊരു വണ്ടിയാണ് ഈ കിടക്കുന്ന ഡിസയർ. അടുത്തൊരു സ്വിഫ്റ്റ്
സ്വിഫ്റ്റ് 2009 പുതിയ റീടെസ്റ്റ്, ടാക്സ്, ഇൻഷുറൻസ് പുതിയത്.
2009 ടെസ്റ്റ് കഴിഞ്ഞ വണ്ടിയാണല്ലേ?
ആ, അപ്പോൾ കഴിഞ്ഞാണ്.
ഇൻഷുറൻസ് പേപ്പർ കാര്യങ്ങളെല്ലാം ക്ലിയർ.
ആ, ഇത് LDIയിലാണ്. LDI LDI option.
ആ, LDI.
Power window additional ചെയ്തിട്ടുണ്ട്.
ഓക്കെ.
പാവം നാലെണ്ണം പുതിയതുണ്ട്.
പെട്രോൾ വണ്ടിയല്ലേ?
ഡീസൽ ഡീസലാണ്.
ഡീസൽ വണ്ടിയല്ലേ?
പെട്രോൾ വണ്ടി നമുക്ക് ഇതൊക്കെ ഉള്ളൂ.
ഓക്കെ. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
ഇത് 1.40.
1.40 കിലോമീറ്റർ ഓടിയുണ്ട്.
ആ,
അപ്പോൾ എത്ര ചോദിക്കുന്ന വില?
വില നമുക്ക് 2 രൂപ ചോദിക്കണേ, കുറച്ച് കൊടുക്കാം.
2 രൂപയാണ് ചോദിക്കുന്നത്, കുറച്ചൊക്കെ തരും.
ഒരു 1.80 റേഞ്ചിലേക്ക് കൊടുക്കാം നമുക്ക്.
2009 ഫിനാൻസ്, 2009 ഫിനാൻസ് കിട്ടുമല്ലോ.
പിന്നെ ഫിനാൻസ് ഇല്ല, ഫിനാൻസ് ചെയ്യാൻ പറ്റും.
ഫിനാൻസ് കിട്ടില്ല, റെഡി ക്യാഷിന് എടുക്കാൻ പറ്റുള്ളൂ.
അടിക്കാം. ആ,
പറഞ്ഞ വിലയിൽ അഡ്ജസ്റ്റ്മെന്റുകളൊക്കെ ഉണ്ടാവും കേട്ടോ. അടുത്തൊരു ഇക്കോ
ഇക്കോ 2016 15.
2016
ആ, ഇപ്പൊ 3.15 ചോദിക്കണം. 3.15.
3.15 ചോദിക്കണത്.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ആ ആ,
1.30 ഓട്ടയുണ്ട്. തട്ടുമുട്ട് അപാകതകളൊന്നുമില്ല.
അപാകതകളൊന്നുമില്ല. 1.30 ഓടിയിട്ടുണ്ട്. ഓണർഷിപ്പ് Second ഓണർഷിപ്പിലേക്കാണ് വണ്ടിയാണല്ലേ?
Ownership second.
Petrol വണ്ടിയല്ലേ ഇത്?
Petrol, CNG gas ഒന്നും കയറിയിട്ടില്ല, പെട്രോൾ ഉണ്ട്.
petrol വണ്ടിയാണ്, ഗ്യാസും കയറിയിട്ടില്ല, ഓൺലി പെട്രോൾ മാത്രമുള്ള വണ്ടിയാണ്. മൂന്ന് എത്ര ചോദിക്കണേ?
3.15ആണ്. നമുക്കൊരു 3.10 ആ റേഞ്ചിലൊക്കെ കിട്ടിയ കൊടുക്കും.
3.10 വരും. ഇതിന് എത്ര ഡൗൺ പേയ്മെന്റ് അടയ്ക്കേണ്ടി വരും?
ഡൗൺ പേയ്മെൻറ്റ് ഒരു 2.5 ലക്ഷം രൂപയൊക്കെ ലോൺ ചെയ്യാം.
2.5 ലക്ഷമൊക്കെ ലോൺ ചെയ്യാൻ പറ്റും കേട്ടോ.
ഫുൾ ട്രാക്കും കാര്യങ്ങളൊക്കെ ഉള്ളവർക്കാണെങ്കിൽ ചിലപ്പോൾ ഒരു 2.75 ലക്ഷം രൂപ മാക്സിമം. അത് നമ്മൾ നോക്കണം.
2.75
2.5 രൂപ ഷുവറായിട്ട് ചെയ്യാം.
ഷുവറായിട്ട് കയറും. ബാക്കി നിങ്ങൾ ഡൗൺ പേയ്മെന്റ് കരുതിയാൽ മതി. അടുത്തൊരു ഓൾട്ടോ
ഓൾട്ടോ 2007 റീടെസ്റ്റ് റിന്യൂവലൊക്കെ കഴിഞ്ഞാണ്.
2007. ആ, ഓക്കെ. ടെസ്റ്റെല്ലാം കഴിഞ്ഞ് ഇൻഷുറൻസും പേപ്പറും ബാക്കിയെല്ലാം ക്ലിയർ ആണ്.
എല്ലാം ക്ലിയർ.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
റീപ്ലേസ്മെൻ്റ് ഇല്ല.
ഓണർഷിപ്പ്
റീപ്ലേസ്മെൻറ്റ് ഈ ഫ്രണ്ട് ഗ്ലാസ് ഉണ്ട്, side window ഉണ്ട്, ഉണ്ട്.
front glass okay. Windshield replace ചെയ്തിട്ടുണ്ട്. ഓണർഷിപ്പ് ഏതാ വരുന്നത്?
അപ്രാമിങ്ങൊന്ന് കംപ്ലൈൻറ്റ് ഇല്ല. Second owner.
Second ഓണർഷിപ്പിൽ വരുന്നത്. കിലോമീറ്റർ ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 1.5.
1.5 ഓടിയിട്ടുണ്ട്. ഇതൊക്കെ ജനുവൻ കിലോമീറ്റർ ആണ് കേട്ടോ. 2007 മോഡലായതുകൊണ്ട് ഫിനാൻസ് കിട്ടൂല, റെഡി ക്യാഷ് വേണം. അപ്പോൾ എത്ര വില?
വില നമുക്കൊരു 95 രൂപ കൊടുത്തേക്കാം.
95 രൂപ ഉണ്ടോ ചോദിക്കണേ? ചോദിക്കണ വിലയാണ്.
1.5 ചോദിക്കുന്നവര്.
വന്ന് കണ്ട് ഇഷ്ടപ്പെട്ട് കഴിയുമ്പോൾ വില അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും.
അതെ അതെ അതെ.
ഉള്ളിലേക്ക് വരുമ്പോൾ i20 കിടപ്പുണ്ടല്ലോ.
i20 നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞ വണ്ടിയാണ്.
പണിഞ്ഞ വണ്ടിയാണോ?
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞായിരുന്നു.
ആ, കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ പറഞ്ഞ വണ്ടി എന്നാണ് കേട്ടോ, പണിഞ്ഞ വണ്ടി എന്നല്ല പറഞ്ഞത്.
ആ, പെട്രോൾ.
ഇത് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ കാണിച്ചാണല്ലോ. ഏതാണ് ഇതിൻ്റെ വില എന്ന് പറഞ്ഞു?
ആ, ഇത് 380.
380. മോഡല്
മോഡൽ 13,
13 മോഡല്. വേരിയന്റ് ഏതായിരുന്നത്?
വേരിയന്റ് മാഗ്ന.
മാഗ്ന വേരിയന്റ് ആണ്. വില പറയുന്നത്
വില നമുക്കൊരു 3.5 രൂപ റേഞ്ചിൽ കൊടുക്കാം.
3.5ഒക്കെയാണ് ചോദിക്കുക കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഇത് പറഞ്ഞതുകൊണ്ടാണ് ഓടിച്ചിട്ട് പറഞ്ഞത്. ഇതൊരു എസ്റ്റിലോ
സെൻ എസ്റ്റിൽ 2008 VXI,
2008 VXI, Second ownership.
second ഓണർഷിപ്പിൽ.
Replacement എന്തെങ്കിലും ഉണ്ടോ?
ആ, ഒന്നുമില്ല.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 1.30-ന്റെ അടുത്ത് ഓടിയുണ്ട്.
1.30-ന്റെ അടുത്ത് ഓടിയിട്ടുണ്ട്. അപ്പോൾ വില എത്ര ചോദിക്കണേ?
വില നമുക്കൊരു 90 രൂപയാണ്, 85 രൂപ റേഞ്ചിൽ കൊടുക്കും. AC, power steering, four door power window അതൊക്കെ ഇത് കുറച്ച് കൊടുക്കാം നമുക്ക്.
85 90. അതിനെന്തെങ്കിലുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും കേട്ടോ. ഇതിന് ഫിനാൻസ് കിട്ടൂല, 2008 ആയതുകൊണ്ട്. ഒരു നാനോ.
ഞാൻ 2012-13 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
ഓക്കെ, 45 രൂപ.
45 രൂപ. നമുക്കൊരു 40 രൂപ കിട്ടിയാൽ കൊടുക്കാം.
വെറും 40,000 രൂപയ്ക്ക് ഇതേ കിടക്കുന്ന ഒരു നാനോ. ചെറിയ കാർ ആഗ്രഹിക്കുന്നവർക്ക്. ഇതിന് മെക്കാനിക്കൽ ഇഷ്യൂ ഒന്നുമില്ലല്ലോ?
ഫുൾ കണ്ടീഷൻ അതെ.
റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും ഇത്?
കിലോമീറ്റർ ഇപ്പോൾ നോക്കാം, ഇന്ന് വന്നുള്ള വണ്ടി.
ഇന്ന് വന്നുള്ളൂ അല്ലേ? കിലോമീറ്റർ നോക്കട്ടെ കേട്ടോ. ഓണർഷിപ്പ് എന്താ ഏതിനാ?
ഏതാ ഓണർഷിപ്പ്? Ownership second. 80,000 Kilometre ഓടിയുണ്ട്.
Second ownership. 80,000 kilometre ഓടിയുണ്ട്. Second ownership കിടക്കുന്ന വണ്ടിയാണ്. 45 രൂപയാണ് ചോദിക്കണത്.
അതെ അതെ, 45 രൂപ ചോദിക്കണേ, നമുക്ക് കുറച്ച് കൊടുക്കാം.
45 രൂപ ഉണ്ട്, കുറച്ച് കൊടുക്കാം.
42 രൂപ, 43 രൂപ കിട്ടി കൊടുക്കാം.
അടുത്ത വീണ്ടും ഒരു എസ്റ്റിലോ ഉണ്ടല്ലോ.
ഇത് എസ്റ്റിൽ 2009. 9.
2009 മോഡല്.
ഇപ്പോൾ പേപ്പർ റീടെസ്റ്റ് ടാക്സൊക്കെ പുതിയതാണ്.
പേപ്പറും കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ്.
വില കൂടി അലോയ്സ് ഉണ്ട്, ഇതുണ്ട്.
ആ, എക്സ്ട്രാ അലോ ചെയ്തിട്ടുണ്ട്. റീപ്ലേസ്മെന്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല.
ഉണ്ടോ?
ഇല്ല ഇല്ല, വണ്ടി നീറ്റാ വണ്ടി.
നീറ്റ് വണ്ടി. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 75,
75,000 കിലോമീറ്റർ ഓടിയിട്ടുള്ള വണ്ടി.
സെക്കൻഡ് ഓണർഷിപ്പിൽ.
സെക്കൻഡ് ഓണർഷിപ്പ് ആണല്ലേ?
ഇത് വിലയെന്ന് പറഞ്ഞാലേ, അത് വണ്ടി പറ്റുമെന്ന് നാട്ടിൽ വന്ന് കണ്ടിട്ട് നോക്കിയിട്ട് എടുക്കാവുന്ന ഒരു പാർട്ടിയുടെ വണ്ടിയാണ്.
ആ,
അപ്പോൾ നമ്മൾ വില നമുക്ക് പറയണ്ട.
പാർട്ടിയുടെ വണ്ടിയാണല്ലേ?
അത് വില പറയുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ വലിയ വിലയാണ്, മോഡൽ വിലയല്ല അത്. അത് നമ്മൾ പറഞ്ഞു കഴിഞ്ഞിട്ട് കാര്യമില്ല.
മോഡൽ വില അല്ല. ഓക്കെ, അപ്പോൾ നിങ്ങൾ വന്ന് കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു റേറ്റ് അല്ലേ?
കാര്യമാണെങ്കിൽ അത് സംസാരിക്കും.
ലോ കിലോമീറ്റർ ആണ്. 2009 മോഡല്.
ദേ ഈ സ്കൂളിലെ സാറിൻ്റെ വണ്ടിയാണ്. ആ കണ്ട അവിടുത്തെ തന്നെ പാർട്ടിയുടെ വണ്ടിയാണ്.
സാറിൻ്റെ വണ്ടിയാണല്ലേ? ആ, അവിടെ ഒരു സ്കൂളുണ്ട്, ആ സ്കൂളിലെ സാറിൻ്റെ വണ്ടിയാണല്ലേ?
അപ്പോൾ അവർ നമ്മൾ കച്ചവടം സംസാരിക്കാൻ പറ്റില്ല അവർ. വേറെ ഒന്നുമില്ല, ജെന്യൂൻ കസ്റ്റമർ വരാണെങ്കിൽ കണ്ടു വണ്ടി നീറ്റോടി.
വണ്ടി നല്ല അടിപൊളി വണ്ടി നീറ്റ് വണ്ടിയാണ്, ലോ കിലോമീറ്റർ ആണ്.
ഓ,
അടുത്തൊരു ഡാറ്റ്സൺ റെഡിഗോ.
റെഡിഗോ 2018,
18.
2018 റെഡിഗോ.
18 വണ്ടി. ഏതാ കിലോമീറ്റർ എത്ര ഓടി?
ഇത് നമുക്കൊരു 1.80 രൂപ കൊടുത്തേക്കാം.
1.80-നാണോ പറയുന്നത്? 1,80,000-ആണ് വണ്ടിക്ക് ചോദിക്കണത്. കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
1.80, 1.70-നൊക്കെ കൊടുത്തുവിടാം കേട്ടോ.
കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
Kilometre 27,000 kilometre.
27,000 kilometre. Ownership?
Ownership single owner.
Single ownership. ഇനി ബാക്കിൽ രണ്ട് വണ്ടി ഉണ്ട് കേട്ടോ. അവിടെ ഒരു സ്വിഫ്റ്റും ഒരു ഓൾട്ടോയും കിടപ്പുണ്ട്.
2009 Swift, 2009 Swift, സെക്കൻഡ് ഓണർ വണ്ടി,
2009 Swift അല്ലേ? ആ, സെക്കൻഡ് ഓണർ വണ്ടി. വേരിയൻ്റ് ഏതായിരുന്നു?
VDI.
VDI variant ആണ്.
കിലോമീറ്റർ ഓടിയുണ്ട്?
ഇൻഷുറൻസ്, റീടെസ്റ്റ്, ടാക്സി ഒക്കെ പുതിയത്.
എല്ലാ പേപ്പർ വർക്കും കാര്യങ്ങളും ക്ലിയർ ആയിട്ടുള്ള വണ്ടിയാണ്.
VDI.
Kilometre എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 1.40.
1.40 ഓടിയിട്ടുണ്ട്. അപ്പോൾ വില പറഞ്ഞോ?
വിലഭാഗം നമുക്കൊരു 1.90-ന് കൊടുക്കാം. പിന്നെ വന്ന വണ്ടി കണ്ടിട്ട് നമുക്ക് സംസാരിക്കാം.
ഒന്ന് തൊണ്ണൂറിന് കൊടുക്കാം കേട്ടോ. മെക്കാനിക്കൽ സൈഡെല്ലാം ക്ലിയർ ആയിട്ടുള്ള വണ്ടിയല്ലേ? റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
അല്ല.
ഇല്ലേ, റീപ്ലേസ്മെൻറ്റ് ഒന്നുമില്ല. ഇനി അവിടെ ഒരു വണ്ടി ഉണ്ട്, അത് കസ്റ്റമർ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
കസ്റ്റമർ നോക്കുകയാണെങ്കിൽ ഇത് നമുക്കൊരു 65 രൂപയാണ്, 60 രൂപ കൊടുത്തേക്കാം.
60 രൂപയ്ക്ക് കൊടുക്കാം.
ആ, 2006 LXI.
2006 LXI.
രണ്ട് പുത്തൻ ടയർ കാര്യങ്ങളുണ്ട്.
ആ, പുതിയ ടയർ കാര്യങ്ങളെല്ലാം ഉണ്ട്.
പാർട്ടിയുടെ വണ്ടിയാണ്. ഇൻഷുറൻസ് ഒക്കെ ഉണ്ട്.
ആ, കിലോമീറ്റർ എത്ര ഓടിയിട്ടുണ്ട്?
പുതിയത് എടുത്തുതരാം. കിലോമീറ്റർ ഒന്നേന് മേലെ കൂടിയുണ്ട്, ഒന്നേ മൂന്നാ ഓട്ടോ.
ആ, 1.3 ഓടിയിട്ടുണ്ട്. 60 രൂപയാണല്ലോ ചോദിക്കണത്.
60 രൂപ.
അടുത്ത അതിൻ്റെ ഉള്ളിൽ ഒരു ഡിസൈർ കിടപ്പുണ്ടല്ലോ, റെഡ്.
Red 2012 VDI.
2012 VDI.
1,40,000 kilometre.
1,40,000 kilometre.
Single ഓണർഷിപ്പിൽ, replacement ഒന്നുമില്ല.
നീറ്റ് വണ്ടി.
ആ, 3.5 രൂപ.
3.5 രൂപയാണ് ഇതിന് ചോദിക്കുന്നത്.
ചോദിക്കും.
എല്ലാ വണ്ടിക്കും ഫിനാൻസ് ഉണ്ടാവും കേട്ടോ. ഫിനാൻസിൻ്റെ പറയുന്ന പോലെ ആ 80% ഫിനാൻസ് വീഴുന്നു.
ഫിനാൻസൊക്കെ ഒരു 80% ചെയ്യാൻ പറ്റും.
നിങ്ങളുടെ പ്രൊഫൈൽ അനുസരിച്ച് 80% ഫിനാൻസ് വീഴുന്നതായിരിക്കും. ഒരു 650 700-നൊക്കെ മേലെ സിബിൽ സ്കോർ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈസി ആയിട്ട് ഫിനാൻസ് ഈ പറഞ്ഞ രീതിയിലൊക്കെ എടുക്കാവുന്നതാണ്.
ചെയ്യാൻ പറ്റും ഫുള്ള്.
അടുത്തൊരു Santro Xing.
Santro Xing 2008, AC, power steering, two door power window.
2008. Okay, kilometre എത്ര ഓടിയിട്ടുണ്ട്?
കിലോമീറ്റർ 80. ഇതിനകത്ത് കൊടുത്തിട്ട് ഇന്നലെ വന്നൊന്നുമില്ല. ഇത് 60,000 കിലോമീറ്റർ ഓടിയുണ്ട്.
60,000 കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
ആ, 60,000.
ജെന്യൂൻ ആണ്.
സെക്കൻഡ്.
അപ്പോൾ ലോ കിലോമീറ്റർ ആണോ?
ഇത് കറക്റ്റ് കണ്ട വണ്ടി ഉണ്ടായിരുന്നു, നമ്മളെ വണ്ടി നീറ്റ് നീറ്റ് വണ്ടി.
ക്വാളിറ്റി ആണ്. അപ്പോൾ ഓണർഷിപ്പ് ഏതാ കിടക്കണേ?
Ownership second.
Second ownership കിടക്കുന്നു. വില 1 രൂപ.
അപ്പോൾ ഒരു രൂപ കൊടുക്കാം.
1 ലക്ഷം
ഒരു രൂപ അവർ പാർട്ടി ചോദിക്കണം, നമുക്ക് എന്തെങ്കിലും ചെറുതായിട്ട് വിട്ടു ചെയ്ത് കൊടുക്കാം.
ഇത് ചെയ്യാം. എന്തായാലും ലോ കിലോമീറ്റർ വണ്ടി, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടിയാണ്.
അതെ.
അടുത്തൊരു എത്തിയോസ്. ഇത് ലിവയാണോ?
എറ്റിയോസ് ലിവ.
ലിവ.
2011, 12 രജിസ്ട്രേഷൻ വണ്ടിയാണ്.
11. ആ,
അത് നമുക്കൊരു 3.70ആണ് പാർട്ടി ചോദിക്കുന്നത്. നമുക്ക് അതും കുറച്ച് കൊടുക്കാം.
3.70. ഇത് പെട്രോൾ വണ്ടിയാണോ?
Petrol, second owner, diesel.
second Diesel വണ്ടി. ആ, ഡീസൽ വണ്ടി, സെക്കൻഡ് ഓണർഷിപ്പ് നിൽക്കുന്നു.
പെട്രോൾ വണ്ടി ആ ചെറിയ രണ്ട് വണ്ടി, ബാക്കിയെല്ലാം ഡീസലാണ്.
ബാക്കിയെല്ലാം ഇന്ത്യൻ കൂടെ എല്ലാം ഡീസലാണല്ലേ?
അത് ഡീസലാണ്, ഇതെല്ലാം ഡീസലാണ്. ഈ ഒരു രണ്ട് വണ്ടി മാത്രമാണ് പെട്രോളിങ്ങനെ പോകുന്നത്.
ഓക്കെ, അപ്പോൾ ഇത് കിലോമീറ്റർ എത്ര ഓടിയെന്ന് പറഞ്ഞാൽ?
അത് 1.35.
1.35 ഓടിയിട്ടുണ്ട്.
സർവീസുള്ള വണ്ടിയാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ്. വില എത്രയായിരുന്നു?
വില 3.70.
3.70ആണ്. ഇതിന് ഫിനാൻസ് കിട്ടുന്നതായിരിക്കും.
അതെ.
വീണ്ടും ഒരു സിയാസ്.
വീണ്ടും സിയാസ് 2013 14 രജിസ്ട്രേഷൻ തന്നെയാണ്.
ആ ആ, 13 14 രജിസ്ട്രേഷൻ. വേരിയൻ്റ് ഏതാ?
ഇത് ZDA.
ZDI.
ZDA വണ്ടിയാണ്.
ആ,
കിലോമീറ്റർ 1.12 ഓട്ടം.
1.12 ഓടിയിട്ടുണ്ട്. Ownership?
Ownership second owner.
Second ഓണർഷിപ്പിൽ നിൽക്കുന്നു. റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
റീപ്ലേസ് ഒന്നുമില്ല.
നീറ്റ് വണ്ടി.
ആ.
ഓക്കെ, അപ്പോൾ വില പറഞ്ഞോ?
റേറ്റ് നമുക്ക് 3.70 ആ റേഞ്ച് കൊടുക്കും.
3.70. 3.70ഒക്കെയാണ് ചോദിക്കുന്നത്.
4.70.
4.70 അല്ലേ, സോറി, 4.70ആണ് ചോദിക്കുന്നത്. ഫിനാൻസ് കയറും, 80% ഫിനാൻസ് വീഴും കേട്ടോ.
അടുത്തതൊരു സ്വിഫ്റ്റ്.
ഇത് സ്വിഫ്റ്റ് ഡിസയർ 2017 VDI.
2017.
Automatic ആണ്, automatic.
Diesel automatic.
Diesel automatic.
Diesel automatic ആണ്.
ഇത് നമുക്കൊരു 6.20 ചോദിക്കാം, നമുക്കൊരു 6 രൂപ റേഞ്ചിലേക്ക് കൊടുക്കാം.
6 വണ്ടി കൊടുക്കാം.
ആ, കൊടുക്കാമെന്ന് പറയുന്ന പാർട്ടി.
ഇത് എത്ര ഓടിയുണ്ട്?
ഇത് 90.
90,000 ഓടി.
88,000 കിലോമീറ്റർ ഓടിയുണ്ട്.
88,000.
സെക്കൻഡ് ഓണർഷിപ്പിൽ, company service.
Company service, NEET വണ്ടിയാണോ?
Neat and neat വണ്ടി.
ഡീസൽ ഓട്ടോമാറ്റിക് ആകുമ്പോൾ അത്യാവശ്യം മൈലേജ് ഒക്കെ ഉണ്ടാവില്ലേ?
ഡോറ്, ഒരു ഡോറ് റീപ്ലേസ്മെന്റ് ഉണ്ട്, ബാക്ക് ഡോറ് റീപ്ലേസ്മെന്റ് ഉണ്ട്.
ബാക്ക് ഡോർ റീപ്ലേസ് ചെയ്യേണ്ട നല്ല അത്യാവശ്യം മൈലേജ് കിട്ടുന്ന ഒരു ഓട്ടോമാറ്റിക് വണ്ടിയാണ് കേട്ടോ.
ഷോറൂം സർവീസിൽ തന്നെ കാണാൻ പറ്റും, ഹിസ്റ്ററിയിൽ ഉള്ളതാണ്.
ഹിസ്റ്ററി ഉള്ള വണ്ടിയാണ് കേട്ടോ. അടുത്തൊരു സ്വിഫ്റ്റ്.
അത് ഡിസയർ, 2012 ഡിസയർ.
ഡിസയർ ആണല്ലേ, സോറി.
Desire VDI.
2012 Desire.
1,03,000 kilometre, company service, single owner.
ആ, റീപ്ലേസ്മെൻറ്റ് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ല. ക്വാളിറ്റി, ഗുഡ് ക്വാളിറ്റി തന്നെ കിടക്കുന്ന വണ്ടിയാണ്. ഓണർഷിപ്പ് ഏതായിരുന്നു?
Ownership single owner.
Single ഓണറിൽ കിടക്കുന്ന വണ്ടിയാണ്. അപ്പോൾ വില എന്താ?
വില നമുക്ക് 3.75.
3.75. 3.75 ഉണ്ടോ? ഇതിന് ചോദിക്കുന്ന വിലയാണ്. വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. അടുത്തൊരു പോളോ.
പോളോ 2013 14 രജിസ്ട്രേഷൻ, ഡീസൽ.
ഡീസൽ വണ്ടിയാണ്. വേരിയൻ്റ് ഏതായിരുന്നു?
അത് ഹൈലൈൻ.
ഹൈലൈൻ.
ആ.
ഓക്കെ. അപ്പോൾ കിലോമീറ്റർ എത്ര ഓടിയുണ്ട്?
കിലോമീറ്റർ 35, 85,000 കിലോമീറ്റർ.
85,000. 85,000 കിലോമീറ്റർ ഓടിയിട്ടുണ്ട്. Ownership?
Ownership second.
Second ഓണർഷിപ്പാണ് വരുന്നത്. എത്രയൊക്കെ വില ചോദിക്കുന്നത്?
വില നമുക്കൊരു
പോട്ടെ.
മൂന്നര റേഞ്ച് കൊടുക്കാം, മൂന്നര.
മൂന്നര. മൂന്നരയാണ് ചോദിക്കുന്നത്. അതിൽ അഡ്ജസ്റ്റ്മെൻറ്റുകളൊക്കെ ഉണ്ടാവും. അടുത്തത് സ്കോഡയുടെ. ഈ വണ്ടിയുടെ പേരെന്തായിരുന്നു?
സ്കോഡ.
ആ, ഇതിൻ്റെ പേരെന്തായിരുന്നു ഈ വണ്ടിയുടെ?
യതി, യതി.
ഏ?
സ്കോഡ യതി എന്ന് പറയും.
ഓക്കെ. ഇത് വളരെ കുറച്ച് റോഡിൽ ഇറങ്ങിയിട്ടുള്ളൂ.
അതെ,
വലിയ സക്സസ് ആയ വണ്ടിയൊന്നുമല്ല, പക്ഷെ നല്ല വണ്ടിയാണല്ലേ?
നല്ല വണ്ടിയാണ്.
5 സീറ്റർ വണ്ടിയാണ്. വലിയ കുഴപ്പമോ കാര്യങ്ങളൊന്നുമില്ല.
വണ്ടിയാണ്.
ഇതേതാ മോഡല്?
മോഡല് 2011.
11.
തേർഡ് ഓണർഷിപ്പിൽ. 1 ലക്ഷം കിലോമീറ്റർ.
1 ലക്ഷം കിലോമീറ്റർ.
സർവീസും കാര്യങ്ങളും വണ്ടിയാണത്.
സർവീസും കാര്യങ്ങളെല്ലാം വരുന്നത്. ഓണർഷിപ്പ് ഏതാ തന്നെ?
ഓണർഷിപ്പ് തേർഡ് ഓണർഷിപ്പിലാണ്.
തേർഡ് ഓണർഷിപ്പ് ആണല്ലേ?
അതെ.
അപ്പോൾ വില എത്ര?
വില നമുക്ക് 3.60.
3.60 ചോദിക്കുന്നത്.
3.60ആണ് മറ്റു ഉദ്ദേശിക്കുന്നത്. നമുക്ക് എന്ത് സംസാരിച്ചു കൊടുക്കാം ഇതൊക്കെ.
വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരുന്നതായിരിക്കും. ഒരു സ്പെഷ്യൽ ഷേപ്പോട് കൂടി വെറൈറ്റി വണ്ടിയാണ് ഇത്. ഫിനാൻസ് കിട്ടൂല ഇതിന്?
4x4 ആണത്.
4x4 ആണല്ലേ?
4x4. ആ, ഫിനാൻസൊക്കെ ചെയ്യാം, ഫിനാൻസൊക്കെ ചെയ്യാം.
ഓൾ വീൽ ഡ്രൈവ് വണ്ടിയാണ് കേട്ടോ. ആ, ഡൗൺ പേയ്മെൻറ്റ് എത്ര അടയ്ക്കേണ്ടി വരും?
അത് നമുക്ക് ഈ 11 വണ്ടി ആയതുകൊണ്ട് എത്ര എമൗണ്ട് കിട്ടുമെന്നൊന്ന് നോക്കണം. അത് കഴിഞ്ഞിട്ടാ പറയാം.
നോക്കണം അല്ലേ? ആ, അത് നിങ്ങൾ സംശയം ഉണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും.
ഉണ്ടെങ്കിൽ 2 ലക്ഷം രൂപയൊക്കെ മാക്സിമം ചെയ്യിപ്പിക്കാൻ പറ്റും, വണ്ടി ഇതായതുകൊണ്ട്.
നമുക്ക് താഴെ വണ്ടി എളുപ്പമുണ്ടോ?
താഴെയുണ്ട് അങ്ങനെ രണ്ട് വണ്ടികൾ. അത് കച്ചവടം മറ്റേ നമ്മൾ പറഞ്ഞ വണ്ടികളൊക്കെ പോയി.
ആ, അപ്പോൾ നമുക്ക് താഴത്തെ വണ്ടി കൊണ്ടൊന്ന് കാണാം.
കുറഞ്ഞ വണ്ടി ഇത് VDI.
ഇത് പറഞ്ഞല്ലേ നമ്മൾ? ഇത് പറഞ്ഞോ, നമുക്ക് താഴത്തേക്ക് പോകാം.
ആ, ഇത് പറഞ്ഞ.
അപ്പോൾ അടുത്തൊരു എക്കോസ്പോർട്ട്.
എക്കോസ്പോർട്ട് 2013.
ഏതാ മോഡല്? 13 model.
13 base model, AC, power steering, two door power window.
Base model. ആ,
വില ഭാഗം 3.70 ചോദിക്കുന്നത്, കുറച്ച് കൊടുക്കാം.
3.70 ചോദിക്കുന്നത്. കിലോമീറ്റർ തോടിയുണ്ട്?
റീപ്ലേസ്മെൻറ്റ് ഒന്ന് 1.5 ലക്ഷം കിലോമീറ്റർ, കമ്പനി സർവീസ്.
1.5 ലക്ഷം കിലോമീറ്റർ കമ്പനി സർവീസ് ഉള്ള വണ്ടിയാണ്. റീപ്ലേസ്മെന്റ് കാര്യങ്ങളൊന്നുമില്ല.
ആ, ഇല്ല.
നീറ്റ് വണ്ടി.
അപ്പോൾ ഇനി താഴത്തേക്ക് പോകാമല്ലോ.
അതെ,
താഴത്ത് കുറേ വണ്ടി ഉണ്ടോ?
അടുത്ത വണ്ടികളൊക്കെ നമ്മുടെ കഴിഞ്ഞ ഒക്കെ കഴിഞ്ഞായിരുന്നു.
കഴിഞ്ഞ വീഡിയോയിൽ നമ്മൾ കഴിഞ്ഞായിരുന്നല്ലേ?
ഈ കഴിഞ്ഞ മാസത്തിലേ
ആ, കുറേ വണ്ടികളൊക്കെ പോയിട്ടുണ്ട്.
15,000 ലോണും കൊടുത്ത് ഒഴിവാക്കുന്ന വണ്ടികളുണ്ടായി, അതൊക്കെ പോയി.
ഒഴിവാക്കൽ വണ്ടികൾ. ഓക്കെ, അടുത്തൊരു സ്വിഫ്റ്റ് കിടപ്പുണ്ടല്ലോ ഇവിടെ.
2009 പുതിയ റീടെസ്റ്റ് ടാക്സ് എല്ലാ ഭാഗവും.
9. പേപ്പറെല്ലാം ക്ലിയർ, റീപ്ലേസ്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല, നീറ്റ് വണ്ടി.
ആ ഇല്ല ഇല്ല.
അപ്പോൾ കിലോമീറ്റർ എത്ര ഓടി ഉണ്ടാവും?
കിലോമീറ്റർ ഒന്നര, 1,40,000 സംതിങ് ഓടി.
1.5.
ഒന്നര കൂട്ടിക്കോ, കറക്റ്റാണ്.
ആ, വില എന്താ?
വില ഭാഗം നമുക്കൊരു 1.90 കൊടുത്തില്ലേ
1.90-നാണ് കൊടുക്കാനായിട്ടിരിക്കുന്നത്. വിലയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് തരും. ഫിനാൻസ് ഉണ്ടാവില്ല, റെഡി ക്യാഷിന് എടുക്കേണ്ടി വരും.
റെഡി ക്യാഷ്.
വീണ്ടും ഒരു എക്കോസ്പോർട്ട് ഉണ്ടല്ലോ,
ആ എക്കോസ്പോർട്ടും ജാസും കൊടുത്തേക്കണം, ടോക്കൺ അയക്കണം.
നോക്കണ അയക്കണതാണല്ലേ?
പിന്നെ ഉള്ളത് ഇതാണ് ആൾട്ടോ 2005.
2005
ഇപ്പം ഈ 5 മാസം റീടെസ്റ്റാണ്.
റീടെസ്റ്റാണ്.
ടാക്സ് റീടെസ്റ്റ്, ടാക്സ് അടച്ചിട്ടുണ്ട്. റീടെസ്റ്റ് ചെയ്ത് പാർട്ടിയുടെ പേരിലേക്ക് പേര് മാറി കൊടുക്കും.
കൊടുക്കും.
65 രൂപ.
പരിപാടിയെല്ലാം കഴിച്ച് കസ്റ്റമറെ കൊടുക്കുന്നതായിരിക്കും. 65 രൂപയാണ് ചോദിക്കുന്നത്.
ആ അതെ.
ഇത് റീപ്ലേസ്മെൻ്റ് ഒന്നുമില്ലല്ലോ, നീറ്റ് വണ്ടിയാണ് കേട്ടോ.
ആ ഇല്ല ഇല്ല.
മെക്കാനിക്കൽ സൈഡെല്ലാം ക്ലിയർ ആണ്. ഈ സ്വിഫ്റ്റോ?
ഏതാ? അതില്ല.
അതില്ല. അപ്പോൾ ഇത്രയും വണ്ടികളാണല്ലോ ഇന്ന് പറയുള്ളത്.
അത് ഇത് ഇത്ര കച്ചവടം. പിന്നെ നമ്മുടെ കയ്യിൽ വരാൻ കിടക്കുന്നത് സ്പാർക്ക് ഉണ്ട്.
ആ
60,000 കിലോ വില തന്നെ. സ്പാർക്ക് 2009 സിംഗിൾ ഓണർ, പുതിയ പേപ്പറുള്ളൂ.
ആ
ആൾട്ടോ 2005.
2005. അപ്പോൾ വില കുറഞ്ഞ വണ്ടികൾ ഡ്രൈവ് ചെയ്യാൻ ഓടിച്ച് പഠിക്കാനൊക്കെ ആഗ്രഹമുള്ളവരൊക്കെ ഇഷ്ടംപോലെ വണ്ടികളുണ്ടല്ലേ?
നാനോ ഉണ്ട്. ഉണ്ട് ഉണ്ട്. 800 ഉണ്ട് രണ്ടെണ്ണം.
ആ ആ അങ്ങനെ ഒരുപാട് വണ്ടികളുണ്ട്,
2000, 2001 വണ്ടി, രണ്ട് വണ്ടി, ഇതൊക്കെ ഇന്ന് വരും.
ഇന്ന് വരും.
ഇയറിൻ്റെ കാര്യം പിടിച്ചിട്ടേക്കണേ നമുക്ക് കിട്ടുള്ളൂ.
അപ്പോൾ വീഡിയോ കണ്ട് തീർത്താലോ നമുക്ക്?
ഓ.
അപ്പോൾ ഇത്രയും വണ്ടിയാണുള്ളത്. ഇനിയുള്ള വണ്ടികളുടെ എന്തെങ്കിലും ഡീറ്റെയിൽസ് അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ഇട്ടാൽ മതി, ക്ലിയർ ചെയ്ത് തരുന്നതായിരിക്കും. നമുക്ക് ഫിനാൻസിന് ഈ പറഞ്ഞ പോലെ നമ്മൾ ഇടയിൽ പറഞ്ഞില്ല, ഫിനാൻസിന് ആധാർ കാർഡ്, പാൻ കാർഡാണ് മെയിനായിട്ട് എലിജിബിലിറ്റി ചെക്ക് ചെയ്യാൻ വേണ്ടി വേണ്ടത്. അത് കഴിയുമ്പോൾ ഡോക്യുമെൻറ്റ്സ് പറയുന്നത് എന്തൊക്കെയായിരുന്നു?
ആധാർ, പാൻ കാർഡ്, ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, ബാങ്ക് സ്റ്റേറ്റ്മെൻറ്റ്.
ലാൻഡ് ടാക്സിൻ്റെ കോപ്പി, Bank statement, ഇങ്ങനെയുള്ള പ്രൊസീജിയേഴ്സ് ഒക്കെ ഉണ്ട്. ഇതെല്ലാം സബ്മിറ്റ് ചെയ്യുമ്പോൾ ഒരു 3-4 വർക്കിംഗ് ഡേയ്സിനുള്ളിൽ ഫിനാൻസിൻ്റെ പരിപാടിയെല്ലാം തീർത്ത് വണ്ടി കൈ കൊടുക്കും അല്ലേ?
അതെ അതെ അതെ.
റെഡി ക്യാഷ് ആയിട്ട് വന്നു കഴിഞ്ഞാൽ അപ്പം തന്നെ വണ്ടി കൊണ്ടുപോകാം.
7 വർക്കിംഗ് ഡേ ആണ്, 7 വർക്കിംഗ് ഡേ ഉദ്ദേശിക്കുന്നത്. അതിനുള്ളിൽ ചിലപ്പോൾ റെഡിയാവും.
ആ 7 വർക്കിംഗ് ഡേ മാക്സിമം അവർ പറയുന്നത്.
അതെ ഒരു
ഓക്കെ, അപ്പോൾ വേറെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ നിങ്ങൾ ഡയറക്റ്റ് വിളിച്ചു ചോദിക്കാനുള്ള കോൺടാക്ട് ഡീറ്റെയിൽസ്, ലൊക്കേഷൻ ഡീറ്റെയിൽസ് ഇതെല്ലാം നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടിട്ടുണ്ടാവും. അപ്പോൾ thank you so much.
Okay.
അടുത്ത വണ്ടി വരുമ്പോൾ കാണാം അല്ലേ?
10 ആണ് അടുത്ത ആഴ്ച നമുക്ക് ചെയ്യാം.
ഓക്കെ, അടുത്ത ആഴ്ച വരുമ്പോഴത്തേക്ക് ഈ വണ്ടിയൊക്കെ വിറ്റു എന്നാണ് പുള്ളിയുടെ കോൺഫിഡൻസ് ആണല്ലേ?
ആ അല്ല, അതുകൊണ്ടല്ല, വേറെ വണ്ടികൾ വരാനുണ്ട്. ഇത് വിറ്റാലും വിറ്റില്ലെങ്കിലും വണ്ടികൾ ഇനി വരാൻ കിടക്കാണ് വാങ്ങിയിട്ട്.
വിറ്റാലും വിറ്റില്ലേലും വണ്ടികൾ ഇനിയും വരും
പുതിയ ഷോറൂം തുടങ്ങാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
ഉദ്ദേശിക്കുന്നുണ്ട്.
അത് ആ നമ്മുടെ
അത് പറയണ്ട, സസ്പെൻസ് ആയിട്ടിരിക്കട്ടെ.
അതെ, അവിടെ ഇരിക്കട്ടെ.
നമുക്ക് തുടങ്ങുമ്പോൾ ഗ്രാൻഡായിട്ട് അങ്ങോട്ട് വീഡിയോ ചെയ്യാം.
അതെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ അതിൻ്റെ ഒന്ന് നിൽക്കാമോ? പുള്ളി ഇങ്ങനെ കറങ്ങി നടക്കും, ഒരു സ്ഥലത്ത് നിൽക്കില്ല, പിടിച്ചു നിർത്തണം.
ആ നിൽക്കാം. ആ ആൾക്കാർ നോക്കി കാണേ നമ്മളെ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. പുതിയൊരു വാഹന സംബന്ധമുള്ള വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റ കൊടുക്കും.
ഓക്കെ.